Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ നൂതന സംവിധാനങ്ങളോടെ വ്യാപാരമോ മറ്റ് സംരംഭങ്ങളോ ആരംഭിക്കാൻ ചേർന്ന സമയമല്ല. തനിക്ക് ചേരാത്തവരുമായുള്ള ബന്ധം കാരണം വിഷമതകൾ അനുഭവിക്കേണ്ടതായി വരാം. മദ്യം, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയിൽ നിന്ന് അകലം പാലിക്കാത്ത പക്ഷം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. കാലങ്ങളായി നടന്നുവരുന്ന കേസുകളിൽ അനുകൂല വിധിയുണ്ടാകുന്നത് ആശ്വാസമാകും. മേടമാസത്തിൽ ഉദ്യോഗത്തിലുള്ളവർക്ക് അഴിമതിയുടെ പേരിൽ നിയമ നടപടി നേരിടേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളും വേർപിരിഞ്ഞ് താമസിക്കാനുള്ള യോഗവുമെല്ലാം ഉണ്ടാകും. സ്നേഹവും വിട്ടുവീഴ്ചയും കുടുംബത്തിൽ സമാധാനം ഉറപ്പുവരുത്തും. നിശ്ചയിച്ച ദൂരയാത്രകൾ നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. വ്യാപാരത്തിൽ മന്ദത നിലനിൽക്കും. പല കാര്യങ്ങളും മുൻകൂട്ടി കാണാൻ സാധിക്കുന്ന സമയമായിരിക്കും. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് മീനമാസത്തിൽ ദാമ്പത്യത്തിലെ ഭിന്നതകൾ പരിഹരിക്കാൻ സാധിക്കും. ഒന്നിച്ച് താമസിക്കാനെടുക്കുന്ന തീരുമാനം സന്താനങ്ങൾക്ക് കരുത്താകും. കരാറുകളിലൂടെ ലഭിക്കേണ്ട പണമിടപാടിൽ സർക്കാർ ഇടപെടലുകൾ നടക്കാം. പാഴ്ചിലവുകൾക്ക് പല കാരണങ്ങളുണ്ടാകാം. മാസം അവസാനത്തോടെ സാമ്പത്തിക നിലയിൽ പുരോഗതിയുണ്ടാകും. ദൈവാധീനമുള്ള സമയമായിരിക്കും. ഒപ്പം കുടുംബത്തിൽ സുഖവും സംതൃപ്തിയുമുണ്ടാകും. മേടമാസത്തിൽ ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. ജീവിത പങ്കാളിയുടെ അസുഖങ്ങൾക്ക് കിടത്തി ചികിത്സയും സർജറിയും വേണ്ടിവരും. സന്താനങ്ങളുടെ വിവാഹം ഉറപ്പിക്കുന്നതിലൂടെ കുടുംബത്തിൽ സന്തോഷം വന്നുചേരും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. ഏകനായി നിൽക്കാൻ താൽപ്പര്യപ്പെടും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. അനുകൂല സമയം ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.